ഇന്ന് തൃക്കാർത്തിക. ഇന്ന് കോട്ടയത്ത് വീട്ടിലാണ് കേട്ടോ തൃക്കാർത്തിക. ആദ്യമായിട്ടാണ് കോട്ടയത്ത് വീട്ടിൽ തൃക്കാർത്തിക ആഘോഷിക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ആദ്യത്തെ തൃക്കാർത്തികയാണ്. അപ്പോൾ വിളക്കൊക്കെ വെച്ച് നന്നായിട്ട് വീട് മൊത്തം അലങ്കരിച്ച് എന്തൊരു ഭംഗിയായിരുന്നെന്നറിയോ? നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി, അച്ഛനും അമ്മയും കണ്ണനും എല്ലാവരും കൂടിയിട്ടാണ് ഇതിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പൊക്കെ നടത്തി എല്ലാ ഒരുക്കങ്ങളൊക്കെ നടത്തിയത് കേട്ടോ. തൃക്കാർത്തിക ദിവസം വിളക്ക് വയ്ക്കുന്നത് ഭയങ്കര ഐശ്വര്യമാണ്. മഹാലക്ഷ്മിയുടെ ജന്മദിനമാണ് തൃക്കാർത്തിക. ഈ ദിവസം ദീപം തെളിയിക്കുന്നത് ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും പ്രതീകമായിട്ടൊക്കെയാണ് കണക്കാക്കപ്പെടുന്നത് കേട്ടോ. ചില വിശ്വാസങ്ങളനുസരിച്ച് പാലാഴിയിൽ നിന്ന് സ്വയംവര മാല്യമായിട്ട് ഉയർന്നു വന്ന ദേവി മഹാവിഷ്ണുവിനെ വരനായി സ്വീകരിച്ച ദിവസമാണ് തൃക്കാർത്തിക എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യനെക്കുറിച്ചും ഈ കാർത്തിക ദിവസം ഐതിഹ്യമുണ്ട്. അത് കൂടുതലും കേരളത്തിലെ തമിഴ്നാട്ടിലൊക്കെ പറയുന്നതാണ് തൃക്കാർത്തിക സുബ്രഹ്മണ്യ പ്രീതിക്കായിട്ടാണ് ആഘോഷിക്കുന്നതെന്നൊക്കെ. ശിവൻ്റെ ദിവ്യപ്രഭയിൽ നിന്ന് സുബ്രഹ്മണ്യൻ അവതരിച്ചതും ആറ് കൃതികമാർ ജലദേവതകൾ അദ്ദേഹത്തെ വളർത്തിയതും പിന്നീട് അമ്മയായ പാർവതീ ദേവി ആറ് രൂപങ്ങളെ ഒരുമിപ്പിച്ച് ഒറ്റ രൂപത്തിലാക്കിയതും തൃക്കാർത്തിക ദിവസത്തിലാണെന്നൊക്കെയാണ് തമിഴ്നാട്ടിലെ വിശ്വാസം. അതുകൊണ്ടാണ് തൃക്കാർത്തിക നാളിൽ സുബ്രഹ്മണ്യനെ പൂജിക്കുന്നത് ഏറ്റവും വലിയ ഐശ്വര്യമായി കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വ്രതാനുഷ്ഠാനങ്ങളും തൃക്കാർത്തിക ദിവസത്തിലുണ്ട് കേട്ടോ. ഐശ്വര്യത്തിനും കുടുംബത്തിൻ്റെ ക്ഷേമത്തിനും വേണ്ടി വ്രതം അനുഷ്ഠിക്കുന്നുണ്ട്. സന്ധ്യാസമയത്ത് വീടുകളിലെല്ലാം ക്ഷേത്രങ്ങളിൽ ദീപം തെളിയിക്കുന്നത് പോലെ നമ്മളെ വീടുകളിൽ തെളിയിക്കണമെന്നാണ്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിലെ എല്ലാ ക്ഷേത്രങ്ങളിലും കാർത്തിക ദിവസം ദീപം തെളിയിക്കും. കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് അമ്പലത്തിൽ പോയിട്ട് ദീപങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇത് തിന്മയിൽ മേലുള്ള നന്മയുടെ, അജ്ഞതയുടെ മേലുള്ള ജ്ഞാനത്തിൻ്റെയും വിജയത്തിൻ്റെയും ഒക്കെ ഒരു അടയാളമായിട്ട് സൂചിപ്പിക്കുന്നതാണ് ഈ ദീപങ്ങൾ. അതുപോലെ തന്നെ കാർത്തികയ്ക്ക് പ്രത്യേക വിഭവങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. കാർത്തിക പൊരി, അട, പുഴുക്ക് തുടങ്ങിയ വിഭവങ്ങളൊക്കെയാണ് തയ്യാറാക്കി ദേവിക്ക് നിവേദിക്കുന്നത്, നമ്മൾ കഴിക്കുന്നതൊക്കെ. ട്രിവാൻഡ്രത്ത് വീട്ടിലാണെങ്കിൽ പുഴുക്കാണ് ഏറ്റവും മെയിൻ. ഞങ്ങൾ പുഴുക്കുണ്ടാക്കാറുണ്ട്, ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ കരിക്കുണ്ടാവാറുണ്ട്. അങ്ങനെയൊക്കെ ഞങ്ങളിവിടെ ഇന്നിവിടെ ഉണ്ടാക്കിയത് കുമ്പിളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുമ്പിൾ അല്ലെങ്കിൽ ഇലയട എന്നൊക്കെ പറയുമ്പോൾ കുമ്പിളാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നാളെ കാണിക്കാം. ഇന്ന് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളി ഉൾക്കൊള്ളിക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ വിളക്ക് വയ്ക്കുന്നത് ശ്രാവന്തിക വാഴപ്പിണ്ടിയൊക്കെ തന്നാൽ വിട്ടത്. ഇവിടെ ഓൾറെഡി വാഴപ്പിണ്ടി വീട്ടിലുണ്ട്. എന്നാലും അവൾ വാഴപ്പിണ്ടിയൊക്കെ എടുത്ത് വെച്ച് ചേച്ചി ഈ വാഴപ്പിണ്ടി കൊണ്ടുവന്ന് വിളക്ക് വയ്ക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യത്തെ തൃക്കാർത്തികയാണല്ലോ, അപ്പം നല്ല ആഘോഷമാക്കി ഗംഭീരമായിട്ട് ഞങ്ങൾ ഫുള്ള് വീട് കംപ്ലീറ്റ് വീടും അതുപോലെ തന്നെ സ്റ്റെയറും ഒക്കെ അലങ്കരിച്ചു കേട്ടോ. എല്ലാ എല്ലാവർക്കും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ തൃക്കാർത്തിക ആശംസകൾ കേട്ടോ.